ഹലോ മച്ചാന്മാരെ, Bajaj Pulsar NS കുടുംബത്തിൽപ്പെട്ട 125 cc ഉള്ള എൻ്റെ ഒരു പുതിയ വാഹനം, പുതിയതെന്ന് പറയുമ്പോൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ച എൻ്റെ ഒരു വാഹനം. അപ്പോൾ ഒരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ കാണാൻ വന്ന സുഹൃത്തുക്കളാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കാണാം, ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മച്ചന്മാരെ, നമ്മൾ ഈ 2024-ല് ഒരു പുതിയ വാഹനം മേടിക്കുമ്പോൾ നമ്മൾ ടാക്സായിട്ട് കൊടുക്കുന്ന ഒത്തിരി കാശുണ്ട്. ഒരു പുതിയ വാഹനം ബുക്ക് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടാനുള്ളൊരു ഡിലേ ഉണ്ട്. അപ്പോൾ ഒരു പഴയ വാഹനം വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനം നിങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്താനും ഞാൻ വാങ്ങിച്ച ഈ ഒരു വാഹനത്തിൻ്റെ കുറച്ച് ബെനിഫിറ്റുകളും കാര്യങ്ങളും ഒരു പഴയ വാഹനം വാങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്ന കുറച്ച് ലാഭങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഓരോ യുവാക്കളുടെയും ഹരമാണ് പൾസർ എന്ന ബ്രാൻഡിൻ്റെ NS model വാഹനങ്ങൾ. അപ്പോൾ ഞാൻ ആ ഒരു സ്ഥാപനത്തിൻ്റെ പേര് വീഡിയോയുടെ എൻഡിൽ പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മച്ചാന്മാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചേക്ക്. ഒരു പഴയ വാഹനം ഇന്നത്തെ കാലത്ത് മേടിക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടുന്നത് ഒരു 50,000-മോ 60,000 രൂപ വരെ നമുക്ക് ലാഭം കിട്ടും. അപ്പോൾ ഏതെങ്കിലും ഒരു പഴയ വാഹനമല്ല, വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു സ്ഥലവും നമുക്ക് എങ്ങനെയൊക്കെ ഒരു പഴയ വാഹനം സെലക്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ Pulsar NS 125 എന്ന് പറയുന്ന വാഹനം 124 cc 4 stroke air cooled എഞ്ചിനുള്ളൊരു വാഹനമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം വാഹനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുമ്പോൾ കിക്ക് സ്റ്റാർട്ട് കിക്കറുള്ള വാഹനങ്ങൾ നോക്കി മേടിക്കുക. ഇത് FI എഞ്ചിനുള്ള വാഹനമാണ്, ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. പക്ഷേ ഇതിൽ മെയിനും റിസർവും ക്ലോസും ഒക്കെ വരുന്നൊരു നോബ് കൂടെ ബജാജ് ഇതിന് കൊടുത്തിട്ടുണ്ട്. കിക്കർ വരുന്നുണ്ട്. ടെയിൽ ലാമ്പ് വരുന്നത് LED ആണ്. ഹെഡ് ലാമ്പ് വരുന്നത് ഹാലജനാണ്. പിന്നെ രണ്ട് പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഇൻഡിക്കേറ്റർ വരുന്നത് ഹാലജനാണ് വരുന്നത്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഡ്രമ്മാണ്. 5 സ്പീഡ് ഗിയർ ബോക്സാണ് വരുന്നത്. ഹാൻഡിൽ നമുക്ക് ഡ്യുവലായിട്ട് സ്പ്ലിറ്റാണ് വരുന്നത്. സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. ഒരു പുതിയ മോഡൽ അലോയ് വീല് കിട്ടുന്നുണ്ട്. ടയറിൻ്റെയോ മറ്റു മോഡലൊന്നും ഞാൻ പറയുന്നില്ല, ട്യൂബ്ലെസ് ആണ്. നല്ലൊരു എൻജിൻ കപ്പാസിറ്റി വരുന്നുണ്ട്. അത്യാവശ്യം ലുക്ക് വൈസ് നോക്കുമ്പോൾ 125 cc വാഹനങ്ങളെ അപേക്ഷിച്ച് ഒരു കിടിലൻ ലുക്ക് തന്നെ ബജാജ് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഒരു മേന്മ എന്ന് പറയുമ്പോൾ സൈലൻസർ നമുക്കിതിൽ കാണാൻ പറ്റത്തില്ല. ഒരു പ്രത്യേകതരം ടെക്നോളജി ഉപയോഗിച്ച് ബജാജ് ഹൈഡ് ചെയ്തിട്ടുണ്ട്.
ഇനി ഒരു പഴയ വാഹനം മേടിക്കുമ്പോൾ നമുക്കൊരു 50,000 രൂപ ലാഭം കിട്ടുമെന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യം ഞാൻ പറയാം. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 1,40,000 രൂപ വരും. നമ്മളിത് EMIയിലാണ് എടുക്കുന്നതെങ്കിൽ അടഞ്ഞു തീരുമ്പോൾ ഒരു 1.60, 65, 70ഓളം വരും. അപ്പോൾ എനിക്ക് ഈ വാഹനത്തിൽ കിട്ടിയ മേന്മകളെന്ന് പറയുമ്പോൾ ഇതൊരു 10,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നൊരു വാഹനമായിരുന്നു. പാറശാല രജിസ്ട്രേഷനാണ്. അപ്പോൾ എനിക്ക് ഈ വാഹനം കിട്ടിയത് 90,000 രൂപയ്ക്കാണ്. സ്റ്റോക്ക് കണ്ടീഷനിലുള്ള ഈ വാഹനം ഞാൻ മേടിച്ചിട്ട് എനിക്കിതുവരെ ഇതിൽ ചെയ്യേണ്ടി വന്നത് ഓയിൽ ചേഞ്ച് മാത്രമാണ്. മറ്റു ഒരു കാര്യങ്ങളും എനിക്കൊരു വാഹനത്തിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ ഈ വാഹനം മേടിച്ചിട്ട് ഞാൻ 2 മാസത്തോളം യൂസ് ചെയ്തിട്ടാണ് മച്ചാന്മാരുടെ അടുത്ത് ഞാൻ ഈ ഒരു റിവ്യൂ കൊണ്ടുവരുന്നത്. 2024 ഈ വാഹനം വരുന്നത് LED head lamp വരുന്നുണ്ട്, DRL വരുന്നുണ്ട്, ഒരു ഡിജിറ്റൽ മീറ്റർ കൺസോൾ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഡിജിറ്റൽ പ്ലസ് അനലോഗായിട്ട് വരുന്ന ഒരു മീറ്റർ കൺസോളാണ്. സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ ഡിജിറ്റലാണ്. RPM metre വന്നിട്ട് അനലോഗായിട്ട് വരുന്നുണ്ട്. അപ്പോൾ 2024 വരുന്ന പുതിയ മോഡലിൽ വരുന്ന ഒരു മീറ്റർ കൺസോൾ എന്ന് പറയുമ്പോൾ ഫുള്ളി ഡിജിറ്റലാണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തിന് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ വരും. പലരും ഉപയോഗിക്കാത്ത സാധനങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ വാഹനമാവുമ്പോൾ ഒത്തിരി പോരായ്മകളും പ്രശ്നങ്ങളും ചില ബ്രാൻഡുകൾക്ക് വരുന്നുണ്ട്. പക്ഷേ ബജാജ് വളരെ ബെറ്ററാണ്. ലുക്ക് വൈസ് ആയാലും ക്വാളിറ്റി ആയാലും ഈ വാഹനം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സെക്കൻഡ് ഹാൻഡ് വാഹനം എന്നുള്ളത് തള്ളിക്കളയേണ്ട ഒരു സംഭവമല്ല. ഇനി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല മച്ചാമാരെ. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ മേടിക്കുമ്പോൾ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടാവും, കാശ് ലാഭം ഉണ്ടാവും എന്നുള്ളൊരു കാര്യമാണ്. ഇത് നമുക്ക് അവർ തന്നെ EMI arrange ചെയ്ത് തരും. രണ്ടോ മൂന്നോ ബാങ്കുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. പല പല ബാങ്കുകൾ ഫിനാൻസ് ചെയ്യുന്നുണ്ട്. അതിലേതാണ് നമുക്ക് ബെനിഫിറ്റ് എന്ന് നോക്കി. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിബിൽ സ്കോർ പോലും ഇല്ലാതിരുന്നിട്ട് അവർ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. സിബിൽ സ്കോർ ഇല്ലാതിരുന്നിട്ടല്ല, സിബിൽ സ്കോർ കുറവായിരുന്നിട്ട് പോലും അവർ നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് ട്രിവാൻഡ്രത്തുള്ളൊരു സെക്കൻഡ് ഹാൻഡ് ഷോറൂമിൽ നിന്നാണ്. ഒത്തിരി വാഹനങ്ങൾ അവിടെ ഉണ്ട്. ആ ഷോറൂമിൻ്റെ ഒരു റിവ്യൂ ഒക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഞാനിതിൽ എക്സ്ട്രാ ഒരു റൂട്ട്സിൻ്റെ ഒരു ഹോൺ വെച്ചിട്ടുണ്ട്. ഇത് നിയമപരമായിട്ട് തെറ്റാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു ഹോൺ വയ്ക്കാൻ പാടില്ല. പക്ഷേ ഞാനിതിൽ മറ്റേ റിലേയും ടോൺ ചേഞ്ചറും ഒന്നും വെച്ചിട്ടില്ല. സിംഗിൾ ഹോണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതിയ വാഹനങ്ങൾ മേടിച്ച് വെറുതെ പൈസ കളയുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിച്ചാൽ നമ്മുടെ പൈസ നഷ്ടം കിട്ടും. നോക്കിയെടുക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ, സ്ക്രാച്ചസ് എന്തെങ്കിലും ഉണ്ടോ. അതാ ഈ സാധനത്തിൽ എനിക്ക് ഒരു സ്ക്രാച്ച് പോലും എനിക്കില്ല. അത്ര പ്യുവർ പക്ക ക്വാളിറ്റിയിലാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്.